നമ്മളീ കാണുന്ന ചിത്രം ഇക്കൊല്ലം മർക്കസ് ലോ കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ അമ്പത് അഡ്വക്കേറ്റുമാരാണ്. മുപ്പത്തിയൊമ്പത് വിദ്യാർത്ഥികളും പത്തൊമ്പത് വിദ്യാർത്ഥികളും. ഇതൊരു മഹാചരിത്രം തന്നെ. സുൽത്താനുൽ ചുറ്റുമിരിക്കുന്ന ഈ അഡ്വക്കേറ്റുമാരെ വെറും വക്കീ വക്കീലന്മാർ മാത്രമല്ല, മതപഠനം പൂർത്തിയാക്കിയ പണ്ഡിതന്മാർ കൂടിയാണ്. ഇതുപോലെ ധാർമ്മികതയിലൂന്നിയ പണ്ഡിതന്മാരായ വക്കീലന്മാരും ഡോക്ടർമാരും സമുദായത്തെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് ഉസ്താദ്. ഉസ്താദ് ഈ സമുദായത്തിന് വേണ്ടി കണ്ട സ്വപ്നം, ഈ സമുദായത്തിലെ യുവാക്കൾക്ക് വേണ്ടി ഉസ്താദ് കണ്ട സ്വപ്നം അൽഹംദുലില്ലാഹ് പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു പൂർണ്ണതയിലെത്തിയ ദീനി സംഘടനയെ ഇനി വഴിതിരിച്ചു വിടാനോ വഴിമാറ്റി വിടാനോ ആർക്കും കഴിയില്ല എന്ന് വിശ്വാസമാണ് നമ്മുടെ ഉസ്താദിന്. അത് തന്നെയാണ് നമ്മുടെ പണ്ഡിതന്മാരുടെ മൗനവും. നമ്മുടെ മൗനമാണ് നിങ്ങൾക്കുള്ള മറുപടിയും. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. perod ഉസ്താദിൻ്റെ ഒരു വാക്കിന് വലിയൊരു വിശദീകരണം തന്നെ നിങ്ങൾക്ക് നൽകേണ്ടി വരും. അതിനുവേണ്ടി ചിലവഴിക്കാൻ നമുക്ക് സമയവുമില്ല. ഈ ഉമ്മത്തിനെ അഹ്ലുസുന്നത്തിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ പലയിടത്തായി വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുത്തു ദീനിനെ സംരക്ഷിച്ച പണ്ഡിത ശ്രേഷ്ഠർ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തന്നെ കേട്ടു നോക്കൂ perod ഉസ്താദിൻ്റെ ഈ ഒരു വാക്ക്. ഇതിൽ തന്നെ എല്ലാമുണ്ട്.
സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമീങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട് ദീന് നശ- നശിപ്പിക്കാലോ. അതുകൊണ്ട് പറയട്ടെ, ആ തട്ടിപ്പും കൊണ്ട് ഇനി ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയും വരണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം തുറന്നു പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷിക പരിപാടി ആഘോഷിക്കും.
പണ്ഡിതന്മാർ നമുക്ക് വേണ്ടി സമ്മാനിച്ച നല്ലൊരു ദീനി സംഘടനയിലാണ് നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഇന്ന് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. ഒരുപാട് ചോദ്യങ്ങൾക്കായുള്ള മറുപടിയാണ് നമ്മുടെ ദീനി സംഘടന. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.